Yo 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 guys, welcome back to my brand new vlog guys. ഇന്ന് ഉണ്ടല്ലോ, ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാൻ ബോറടിച്ച് ബോറടിച്ച് അക്കരെ അക്കരെ കുന്ന് അത്രയ്ക്ക് ബോറടിച്ച് കേട്ടോ വീട്ടിൽ. എന്നിട്ട് ഞാൻ മെല്ലെ, ഞാൻ മാത്രമല്ല നന്ദുചേട്ടയുണ്ട്. നന്ദുചേട്ടേ എന്തായാലും അമ്മ വീട്ടിൽ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ വീട്ടിൽ തന്നെ വീട്ടിൽ തന്നെ മൊബൈൽ കളിച്ചിരിക്കുക വീട്ടിൽ തന്നെ. എന്നിട്ട് ഞാൻ അങ്ങോട്ട് മെല്ലെ നടക്കാൻ ഇറങ്ങി കേട്ടോ. ഇവിടെ സ്ഥലമൊക്കെ അങ്ങനെ കണ്ടിട്ട് വെച്ചിട്ട് ഇപ്പോഴേ ചാൻസ് കിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇങ്ങോട്ട് അധികം വരവൊന്നും ഉണ്ടാവില്ല. വരവുണ്ടെങ്കിൽ തന്നെ എപ്പോഴേലൊക്കെ എന്തെങ്കിലും ഫംഗ്ഷൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇങ്ങോട്ട് വരാറുള്ളൂ. അങ്ങനെ അധികമൊന്നും ഇങ്ങോട്ട് വരാറില്ല. വരികയാണെങ്കിൽ തന്നെ ഇങ്ങനെ സ്ഥലമൊക്കെ ഇങ്ങനെ കറങ്ങി അടിച്ച് കണ്ടു കഴിഞ്ഞിട്ട് അങ്ങനെ ഞാൻ മെല്ലെ പോവുള്ളൂ. വന്നത് രണ്ട് മൂന്ന് ദിവസം ഞാൻ വീട്ടിൽ തന്നെ ഇരുന്ന് മൊബൈലിൽ കളിക്കുക, അങ്ങോട്ട് നടക്കുക, ഇങ്ങോട്ട് വെറുതെ നടക്കുക, അങ്ങോട്ട് വീട്ടിൽ മേലെ വീട്ടിൽ പോവുക, എന്നിട്ട് നേരെ താഴെ വീട്ടിൽ വരിക, അങ്ങനെ വീട്ടിൽ തന്നെ ഇരുന്ന് മൊബൈൽ കളി തന്നെയായിരുന്നു. എന്നിട്ട് മെല്ലെ ഇറങ്ങിയിട്ട് നടക്കാൻ ഇറങ്ങിയ കേട്ടോ. ഇവിടെ ഈ ഭാഗത്തായിട്ട് പുലീനെ പുലീനൊക്കെ കെണി വെച്ചിട്ട് പുലീനെ ഫോറസ്റ്റുകാർ കെണി വെച്ചിട്ട് ഇവിടെ പുലീനൊക്കെ പിടിച്ച സ്ഥലമുണ്ട് ഈ ഭാഗത്തായിട്ട്. ഭാഗമല്ലേ അവിടെ നേരത്തെ നടക്കില്ലേ, ആ ഭാഗത്തായിട്ട് പുലീനൊക്കെ പിടിച്ച സ്ഥലം. പുലീശല്യം ഇവിടെ കുറച്ച് അധികം കൂടുതലാട്ടോ ഈ ഭാഗത്തായിട്ട്. തിരുവനന്തപുരത്തിന് ഉള്ളുഭാഗം ഉള്ളുഭാഗം വെച്ചാൽ അരപ്പറ്റിക്കൂടിയും വരാം, തിരുവനന്തപുരത്തിൽ കൂടിയും വരാം. അധികം അറിയ അറിയപ്പെടുന്നത് തിരുവനന്തപുരത്തായാലും അരപ്പറ്റായാലും നല്ലന്നൂരിന് സ്ഥലം അറിയപ്പെടുന്നത് കേട്ടോ. ഇവിടെ കുറച്ചധികം മറ്റേ എന്തോ എന്തോ ഒരു പുലി, സാധാരണ പുലി, അതിൻ്റെ പേര് ഒരു ചീറ്റപ്പുലി പോലത്തെ, അതിൻ്റെ മേത്ത് പുള്ളി പുള്ളി ഉണ്ടാവും. അതിൻ്റെ നരിയല്ലല്ലോ അത്,
അയ്യോ, പുലി തന്നെ.
പുലി, വെറും പുലി, വെറും പുലി ഇവിടെ കുറച്ചധികം. അപ്പോൾ ഫോറസ്റ്റുകാർ അവിടെ കെണിയൊക്കെ വെച്ചിട്ട് അന്ന് പിടിച്ചോണ്ടേയിരുന്നു. അന്ന് കുറേ കാലം പിന്നെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ എപ്പോഴും ആണ്, ക്ലിയറായിട്ട് ഓർമ്മ കിട്ടില്ല. ഇവിടെ ഫോറസ്റ്റിൻ്റെ പകുതി ഭാഗം എത്തിയിട്ടുണ്ട്, സ്റ്റാർട്ടിങ് എത്തിയിട്ടുണ്ട് ഫോറസ്റ്റിൻ്റെ. ഓ ഇത് കൂടെ എപ്പോൾ വന്നാ ഈ ഭാഗത്തേക്ക് കയറുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഒരു സൂര്യപ്രകാശം കുറച്ചും കൂടി താഴ്ന്നിട്ട് ഇവിടെ ഫുള്ള് ഒരു അധികം ഇരുടൊന്നും മൂടിയില്ല, ചെറുതായിട്ട് ഇരുടൊക്കെ മൂടിയിട്ട് കാണുമ്പോൾ തന്നെ ഒരു ഹൊറർ ഫീലിംഗ് ഉണ്ട്. ഇവിടെയൊക്കെ പുലിയില്ലാതെ പിന്നെ എന്താ ഉണ്ടാവുക ഞാൻ കാണിച്ചത്. ഈ ഭാഗമൊക്കെ നോക്ക്, പുലിയല്ല പിന്നെ ഇവിടെ വേറെ എന്തുണ്ട്, ആനല്ല കേട്ടോ, ബാക്കി എന്തൊക്കെയോ ഉണ്ട്. പുലിയുണ്ട്, പുലിയെ പിടിച്ചാണ്. പുലിയുടെ കുറച്ചധികം ഉണ്ട് ഇവിടെ. ഇതോ ഇത് കൂടെയൊക്കെ എന്തൊക്കെയോ ഡെയിലി പോകുന്ന വഴി പോകുന്നത്. അഞ്ചടിൻ്റെ മുന്നേ വന്നിട്ടുണ്ട് ഇതൊക്കെ ഇങ്ങോട്ട്.
ഓ, നമ്മുടെ നാട്ടിലല്ലേ, രസല്ലേ കാണാൻ.
വാ കണ്ടോ, ഞങ്ങൾ വന്ന് അവിടെ ഒരു ഇറക്കാണ്, അവിടെ നിന്ന് ഇങ്ങ് താഴേക്ക് വെളിച്ചം കണ്ടോ, അവിടെ ഒരു വെളിച്ചമുള്ളൂ. പിന്നെ ഇതിൻ്റെ ഉള്ളിലോട്ടൊന്നും അധികം വെളിച്ചമൊന്നുമില്ല.
ഞാതാ
ഇപ്പൊ പകുതി വഴിയിലെത്തിയിട്ടുണ്ട്. ബാക്കിലൊരു വളവുണ്ടാകാത്തായിട്ട് ഈ വളവ് അവിടുന്ന് ഒരു വളവ് കഴിഞ്ഞിട്ട് നേരെ എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ മുള, ഈ സൈഡിലൊക്കെ മുള. ഇവിടെ ഒരു തിണ്ടിന്റെ നടുവിൽ കൂടെ വലിയൊരു കുഴി പോലെ അയക്കുന്നത് കണ്ടോ. ആ റോഡ് അങ്ങനെ ഇതൊക്കെ ഇതിക്കൂടെ ജീപ്പും പിന്നെ എന്തൊക്കെയോ വണ്ടികൾ ഇതിക്കൂടെ പോകുന്നുണ്ട്. ടയറിന്റെ അടയാളമൊക്കെ നോക്ക്. ഓ രണ്ട് സൈഡിലും കുന്നായി കൊണ്ട് നല്ല രസമുണ്ട്. ഈ നിന്റെ നടുവിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി പോകുമ്പോ തന്നെ നല്ല തണുപ്പുണ്ട്. ഈ ഭാഗത്ത് കുറച്ചധികം തണുപ്പുണ്ട്. അവിടുന്ന് വന്ന പോലെ അല്ല, എന്തൊക്കെയോ ഒച്ചയൊക്കെ ഉണ്ട്.
ഗൈസ്, പുലിയാണോ ഗൈസ്?
കാപ്പി ഇറക്കി വരാതിരിക്കോ?
കുറച്ച്
ഫോറസ്റ്റിലാ.
ഇവിടെ കുരങ്ങാണ്, കുരങ്ങ്.
ഇവിടെ കൊരങ്ങോ കൊരങ്ങോ എന്തൊക്കെയോ സൗണ്ട് കേൾക്കണ്ടല്ലോ. ആ കാപ്പി ഇറക്കിയാര്.
കാപ്പി.
ഞാൻ പേടിച്ചു ഈ കാട്ടിന്ന് എന്തൊക്കെയോ സൗണ്ടൊക്കെ. പെട്ടെന്ന് പാനിക്കായി പോയി. കാപ്പി പറിക്കാരാണ് ഇവിടെയൊക്കെ. കാപ്പി പറിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ കാപ്പി ഒന്നും പറിച്ച് കഴിഞ്ഞില്ല. അപ്പോൾ ഫോറസ്റ്റിനുള്ളിലൊക്കെ ഒരു കാപ്പി പറിക്കാൻ വരുന്നത്. തണുപ്പുണ്ടല്ലേ ഈ ഭാഗത്തായിട്ട്?
തണുപ്പുണ്ട്.
ആ കുറച്ചും കൂടി നല്ല തണുപ്പുണ്ട്. കുറച്ച് ഇരുട് മൂടി കിടക്കുന്നുണ്ട്. മേലെയൊക്കെ മുളേൻ്റെ പച്ച മുളേൻ്റെ വലിയ വലിയ സാധനങ്ങളെ മുള്ള് മൊത്തം ഇങ്ങനെ വളഞ്ഞടക്കുക ഈ വഴീൻ്റെ മേലെ ഭാഗത്തൊക്കെ. ഇത് കൂടെ എന്തോ വഴിയോ ചാലോ എന്തോ ഉണ്ട് ഇത് കൂടെ ഇങ്ങനെ.
ഞങ്ങളൊരു പ്രാവശ്യം ഇത് കയറിയത്, ഈ കുന്ന് കയറിയത്. ഇതൊക്കെ അന്ന് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ എന്തിലോട്ട് ഇവിടെ കുളമൊക്കെ ഉണ്ട്. പിന്നെ സെന്ററിൽ
കുളമല്ലേ? ഓ
ഇവിടെ കൊറേ പോവാണ്ടാ, കാണുന്ന പോലല്ല, കൊറേ പോവാണ്ട്.
ഏ ഇതിന് ഈ പുല്ലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എന്തോ ഒരു സിനിമയത്തെ ഒരു ഫീൽ കിട്ടില്ല അതേപോലെ ഈ പുല്ലൊക്കെ ഇങ്ങനെ
കിട്ടണ്ടോ? നീ ഇവിടെ വാ, നീ ഇങ്ങോട്ട് വാ, നീ എൻ്റെ അടുത്ത് വാ. അല്ല, ഈ ഒരു
പുലിമുരുകനത്തെ കാട് പോലെയൊക്കെ തോന്നുന്നു. ഏ പുലിമുരുകനത്തെ കാട് പോലെയൊക്കെ തോന്നുന്നു ഇതാ ഈ ഭാഗമൊക്കെ.
പുലിമുരുകനാവും നമ്മള്.
ഇവിടെ മറ്റേ സാധനം ഉണ്ടടാ, സിംഹവാലൻ കുരങ്ങ്.
ഏത്? ആ
ഞാൻ കണ്ടായിരുന്നു.
മുളേൻ്റെ വാക്ക് വെട്ടി മുള്ളു മുള്ളു പോലെ ആക്കി വെച്ചേക്കണേ. വളർന്ന് ഇതേപോലെ തന്നെ ഈ മരത്തിൻ്റെ അതേപോലെ തന്നെ ഇവിടെയൊക്കെ എത്തിയിരിക്കണ്. അതായിരിക്കും വെട്ടിയത്. ഓ ഇതൊക്കെ മുള്ളു മുള്ള്.
ഉള്ളിലൊക്കെ ബിരിയാണല്ലേ ഇങ്ങനെ
ആ അതിൻ്റെ ഉള്ളിലൊക്കെ വീട് കഴിഞ്ഞ് നരകം കാണും. എന്തൊക്കെ ചാടുക, മറിയുക, പുല്ലിക്കൂടെ ഓടുക, എന്തൊക്കെയൊക്കെയോ സൗണ്ട് കേൾക്കുന്നുണ്ട്. കാര്യമായിട്ട് എന്താണെന്നൊന്നും പിടികിട്ടിയില്ല. എന്തോ കാര്യമായിട്ട് ഒന്നും ഒന്നുമില്ലല്ലേ, കാര്യമായിട്ടൊന്നും ഉണ്ടാകുന്നായി. ഒക്കെ വലിയ മരമൊക്കെ വീണ് കിടക്കണ നോക്ക്. മുളേൻ്റെ മേൽക്കൂടെ വീണതാ. ഇത് പച്ചമുളയാണ്, അത് മഞ്ഞ കളറായി. ഓ ആരൊക്കെ മരമൊക്കെ വെട്ടി വെച്ചിരിക്കണ്. ഞാൻ ഈ ആ ഇവ ഇങ്ങോട്ട് വന്ന് ഈ ഭാഗത്തേക്ക് ഒന്നും അധികം വന്നിട്ടില്ല, ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
മേലേക്ക് തല ഇട്ട് നോക്കുമ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും മേലത്തേക്ക് വീയോ?
പാമ്പൊക്കെ പിടഞ്ഞു വീണല്ലേ.
പെരുമ്പാമ്പൊക്കെ നമ്മൾ തലയിട്ട് നോക്കുമ്പോഴേ തലയിട്ട് നോക്കുമ്പോ മേലിന് തലയ്ക്കൊരു വീഴ്ച. ഇതൊക്കെ കുറെ വണ്ടികൾ വരുന്നുണ്ട് തോന്നുന്നു. ഇവിടെയൊക്കെ രണ്ട് സ്ഥലത്ത് പുല്ലില്ല.
ഇവിടെ ഡെയിലി വണ്ടികൾ വരുന്നതാണ്.
ഡെയിലി വരും കൂടെ.
ഡെയിലി വണ്ടി പണിക്കാരെടുക്കുന്ന വണ്ടികൾ.
ആ
അതൊക്കെ എന്നാ ഈ പ്രകൃതിയെ കണ്ട് പണി കഴിഞ്ഞ് പ്രകൃതിയെ കണ്ട് രാവിലെ രാവിലെ രസമായിരിക്കുമല്ലോ.
ഉം.
കോടയൊക്കെ കോടയൊക്കെ വന്നിട്ട്
ആ രാവിലെയൊക്കെ ആണെങ്കിൽ നല്ല കോടയൊക്കെ ഉള്ള നല്ല നല്ല രസമായിരിക്കും ഈ സ്ഥലം കാണാൻ. രാവിലെ കോടയൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കണ അതിന് ഒരു വൈബാണ് അതൊക്കെ. ഞങ്ങളുടെ ഭാഗത്തൊക്കെ ഇവിടെ ഫുള്ള് കാപ്പിത്തോട്ടം, നടക്കുന്ന വഴി ഇങ്ങോട്ട് തിരിയണ വഴി ഫുള്ള് കാപ്പി കാപ്പി പിന്നെ കാപ്പി കണ്ട് കാപ്പിയൊക്കെ കാപ്പിയൊക്കെ കണ്ട് കണ്ട് മടുത്ത്. നല്ല കാറ്റും വലിയ വലിയ മരത്തിൻ്റെ മരത്തിന് വലിയ കാറ്റടിക്കണ സൗണ്ടൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, നല്ല എന്താ പറയുക, നല്ലൊരു നല്ല ഫീല്.
കാറ്റൊന്നും മര്യാദക്ക് തഴുകില്ലല്ലോ. കുറച്ച് കുറച്ച് വേണ്ട.
ആ ഇനി കുറച്ചും കൂടി പോയാ നമ്മൾ ഈ മെയിൻ റോഡിൽ എത്തി ഗൈസ്. ഇനി കുറച്ചും കൂടി കുറച്ചും കൂടി നടക്കാനുണ്ട്. ഇതിൽ കൂടെ നടക്കാൻ വേണ്ടല്ലോ, ക്ഷീണല്ല, എന്താ പറയുക, ഒരു ചടപ്പൊന്നുമില്ല, അല്ലേ എന്താ പറയുക, നല്ല ആക്റ്റീവായിട്ടൊക്കെ ഇതിൽ കൂടെ ഒക്കെ നടക്കണേ. നല്ല രസമുണ്ട് ഇതിൽ കൂടെ ഒക്കെ അങ്ങനെ നടക്കുമ്പോൾ. ഞാൻ അധികം ട്രാവലൊന്നും ചെയ്യാത്തയാ.
ഈവനിങ് വാക്കിനൊക്കെ പറ്റിയ ഏരിയ.
വൈകുന്നേരമൊക്കെ നടക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ അവിടെ. ഇവിടെ ഇവിടെ ഉള്ളവർക്കും പിന്നെ പുറത്തുള്ളവർക്കൊക്കെ ഇതിൽ കൂടെ നടക്കുകയാണെങ്കിൽ അടിപൊളി സ്ഥലം. വൈകുന്നേരം ഈ ടൈമിലൊക്കെ ആണെങ്കിൽ നല്ല തണുപ്പുണ്ട്. അവിടുന്ന് വൈകുന്നേരം ടൈമിൽ വരുന്ന വെയിലൊക്കെ ഉണ്ട് മരത്തിൻ്റെ മേലെ കാണുള്ളൂ. താഴേക്ക് എന്തായാലും ആ വെയിൽ വരില്ല, മരത്തിൻ്റെ മേലേക്ക് ഇങ്ങനെ നോക്കിയാൽ കാണാം ആ വെയിലൊക്കെ ഇങ്ങനെ കാണാം. മരത്തിലടിച്ച് മരത്തിലത്തെ ഇലയിലൊക്കെ തട്ടിയിട്ട് ഇങ്ങനെ നമുക്ക് കാണാം, ഇങ്ങനെ ഇങ്ങനെ കാണാം. നല്ല രസമാണ്, നല്ല രസം ഇതിൽ കൂടെ നടക്കാനൊക്കെ. ഇനി ഇവിടെ തൊട്ടടുത്ത് മെയിൻ റോഡുണ്ട്.
ഇതൊക്കെ എന്ത്
മെയിൻ റോട്ടിൽ കൂടെ ഇങ്ങനെ നടന്നിക്കുക, എന്നിട്ട് താഴെക്കൂടെ ഇറങ്ങിയിട്ട് അതിൽ കൂടെ നേരെ വീട്ടിൽ പോവുക. റോഡ് എത്തിയപ്പോൾ ഒരു സമാധാനം, റോഡ് കണ്ടപ്പോൾ എനിക്കൊരു സമാധാനം. ഇനി താഴെക്കൂടെ താഴെക്കൂടെ ലോണ് ഇത് കൂടെ ഈ ഭാഗത്ത് കൂടെ ഉണ്ടല്ലോ, ഈ ഭാഗത്ത് കൂടെ ചെറിയ വഴിയുണ്ട്, അതിൽ കൂടെ ഇങ്ങനെ നടന്നു പോവാ. ഇങ്ങനെ നടന്നു പോയാൽ നമ്മൾ നേരെ എത്തും, നമ്മളെ വീട്ടിലെത്തും കേട്ടോ. ഇത് കൂടെ കറങ്ങി റോഡിലെത്തിയപ്പോഴാണ് എനിക്കൊരു എന്താ പറയുക ഒരു ഇത് കിട്ടിയത്. ഇത്ര നേരം കാട്ടിക്കൂടെ നടന്നു പോണ്ടല്ലോ, ഉള്ളിൽ തീയായിരുന്നു, തീ. റോഡ് ഇവിടുന്ന് ഉണ്ടല്ലോ, ഇവിടുന്ന് ദാ നേരെ അവിടെ ഒരു വളവുണ്ട്, ആ വളവിന്ന് നേരെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ റോഡ് ഇങ്ങനത്തെ ഒരു കാണുമ്പോൾ നല്ല രസമുണ്ട്. അവിടുന്ന് കാട്ടുള്ളിൽ കൂടെ ഒരു ചെറിയ റോഡ്, ഇങ്ങനെ ടാറിട്ട റോഡ്, ചെറിയ തോടൊക്കെ, ചെറിയ തോട്, ചെറിയ പാലം. ഓ ഇവിടെ എത്തിയപ്പോ കുറച്ചുകൂടി തണുപ്പ് കൂടി, ഈ ഭാഗത്ത് എത്തിയപ്പോ കുറച്ചുകൂടി തണുപ്പ് കൂടി. ഏ
വെള്ളം ചാടുന്നൊക്കെ
ആ ഇത് അവിടെ ചെറിയ വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം വെള്ളം ചാടുന്ന സൗണ്ട് കേൾക്കണ്ട് ഈ ഭാഗത്ത്. ഈ ഭാഗത്ത് കുറച്ചധികം തണുപ്പ് കയ്യിലും കാലിലും മേത്തൊക്കെ അടിക്കും. എന്ത് തണുപ്പത്, എന്ത് തണുപ്പ്. ഇവിടുത്തെ കാപ്പിയൊന്നും ആരും പറിച്ചില്ല, ഇവിടുത്തെ കാപ്പിയൊന്നും. ഇത് വീടാണിത് അതോ?
വീടല്ല, ഇത് മറ്റേ
ആ പാമ്പാണോ? തല മാത്രം കാണണം അവിടെ. ആമയൊക്കെ ഉണ്ടാവില്ലേ ഇതില്?
ആമേനെ കണ്ടിരുന്നു. മീനൊക്കെ ഉണ്ടാവൂടാ.
ഇതിലൊക്കെ ആമയും മീനൊക്കെ ഉണ്ടാവും ചാൻസ്.
ഇവരൊക്കെ വന്ന് ഇവരൊക്കെ
ഇവിടുന്ന് അങ്ങോട്ട് കാപ്പിക്കാടൊക്കെ നോക്ക്, ആ ഭാഗത്തൊക്കെ കാപ്പിക്കാട്, പിന്നെ ഇവിടുന്ന് കാപ്പിക്കാട്, ഇവിടെ മുളേൻ്റെ കാട്, അവിടുന്ന് കാപ്പിക്കാട്, ഈ ഭാഗത്ത് കാപ്പിക്കാട്, ഇവിടെ മുളേൻ്റെ കാട്. ആ മുളേൻ്റെ കാട് ആ ഉള്ളു ഉള്ളിലുള്ള ഭാഗം നോക്ക്, ഫുള്ള് ഇരുടായി കിടക്കണ്. അതൊക്കെ മരത്തിന് മേലേക്ക് പൂവൊക്കെ നിറഞ്ഞ് കിടക്കണ്. കൊല്ലം വരെ നോക്കിയിട്ട് അത് നല്ല കളറുണ്ടില്ലേ മേലോകം. ഇതാ ഞാൻ പറഞ്ഞ കാട് കണ്ടോ, ഇവിടുന്ന് രണ്ട് ഭാഗത്തും ഫുള്ള് ചൊറിയണം. ഇത് ചൊറി കിട്ടും ഞങ്ങളെ ഭാഗത്തൊക്കെ ഉണ്ട്. തെങ്ങ് തോട്ടത്തിന്റെ ഇടയിലൊക്കെ ഇങ്ങനത്തെ കാട് അധികം ഉണ്ടാവുക. അധികം അതായത് ചൊറി ഈ കാട്ടിൽ കൂടെ ഇങ്ങനെ നടന്ന് കണ്ടോ, ചെറിയ ഇടവഴി ഇത് കൂടെ ഇങ്ങനെ നടന്ന് വന്ന് ഫൈനൽ നമ്മള് റോഡിൻ്റെ ഇത് എത്തിക്കണ റോഡല്ല, എസ്റ്റേറ്റിക്ക് വരാനുള്ള വഴി. ഇവിടെ പുല്ലൊന്നുമില്ല. ആ ഭാഗത്തായിട്ട് വീടൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ വീടൊക്കെ ഉണ്ട്. ഈ ഭാഗത്തായിട്ട് ഇവിടുന്ന് പോയാൽ ആ അവിടെ ഒരു വളവുണ്ട്, അത് കഴിഞ്ഞിട്ട് ഈ വീടും പിന്നെ അവിടുന്ന് അങ്ങോട്ടൊക്കെ വീടുണ്ട്. ഇതൊക്കെ വലിയ അരാപ്പൈമേനെ അങ്ങനത്തെ മീനൊക്കെ പിടിച്ചിടാണെങ്കിലേ അത് നല്ല നീല കളർ വെള്ളം പോലെ.
കുളിക്കല്ലേ, പൂള് പോലെ, പൂളിന്റെ വലിപ്പമുണ്ടല്ലേ, ചെറിയ പൂള്.
ആ ഈലൊക്കെ വലിയ അരാപ്പൈമേൻ്റെ കുട്ടീനൊക്കെ മേടിച്ച് കിട്ടാൻ തന്നെ മതി. ഇതിന് നല്ല ഫുഡ് തവളയൊക്കെ ഉണ്ടാവും, അതിനൊക്കെ പിടിച്ച് നിന്നോളും. അരാപ്പൈമ, പിന്നെ ഓസ്കാർ, പിന്നെ വേറെ ഉണ്ട് അലിഗേറ്റർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പിടിച്ചു കൊണ്ടുവന്ന് ഇട്ടായി. ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്ര പോയ ബ്ലോഗ് നമ്മളിവിടെ എന്താക്കണ ഗൈസ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നാളെ അടുത്ത ബ്ലോഗായിട്ട് അളക്കണം. ടാറ്റാ.